ബോസ് സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇതാ ഇവിടെ നമ്മുടെ ഹൗസിലിരുന്ന് നമ്മുടെ അഭിഷേക്, ജിൻഡോ ഇവ രണ്ടുപേരും കൂടെ നമ്മുടെ ജാസ്മിനെ ഒരു കല്യാണക്കാര്യം ഇങ്ങനെ ആലോചിക്കുന്ന രീതിയിൽ ഇങ്ങനെ തമാശ രൂപത്തിൽ ഇങ്ങനെ ഇരുന്നോട്ട് സംസാരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ ജിൻഡോ പറയുന്നുണ്ട്, ജാസ്മിനെ പറ്റിയൊരു ചെറുക്കനുണ്ട്, ഒരു സംഭവമാണ് ആള്, ജാസ്മിനേക്കാൾ മേലെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, റിജക്റ്റഡ്, അത് വേണ്ട അത് വേണ്ട, ഞാൻ ഒരിക്കലും എൻ്റെ ക്യാരക്ടറിലുള്ള ഒരാളെ കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നുണ്ട്. എൻ്റെ ക്യാരക്ടർ എൻ്റെ ഗുണം നന്നായിട്ട് മനസ്സിലാക്കുകയും എൻ്റെ ഓപ്പോസിറ്റ് ക്യാരക്ടറുള്ള ഒരാളെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ എന്ന് ജാസ്മിൻ തിരിച്ച് പറയുന്നുണ്ട്. എല്ലാവരും തമാശ രൂപത്തിലാണ് പറയുന്നത്. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ അഭിഷേക് അണ്ണനെ കല്യാണം കഴിക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അഭിഷേക് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ അമ്മോ നിന്നെ കെട്ടിയ എൻ്റെ ജീവിതം നായ നക്കിയ പോലെ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ ആകെ ചമ്മി മെഴുകിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, എന്നെ കുറിച്ച് അങ്ങനെ പറയാൻ പാടുമോ, ഞാൻ സൽ സൽഗുണ സമ്പന്നയായ ഒരാളല്ലേ, ഒരുത്തിയല്ലേ, എന്നെ കെട്ടിയാ അങ്ങനെ ആകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവസരം എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്, ജിൻഡോ പൊട്ടി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ അഭിഷേകിന്റെ ഡയലോഗ് ഒന്ന് ഹൈലൈറ്റ് ആയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ നിന്നെ കെട്ടിയവന്റെ ജീവിതം നായ നക്കി എന്ന് പറയുന്നത്. പിന്നെ അഭിഷേക് പറയുന്നുണ്ട്, നിനക്ക് അഹങ്കാരം ഇത്തിരി കൂടുതലാണ് എന്നും പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായിട്ട് അറിയിക്കണേ.